എൻ്റെ പേര് നിഷ കുര്യൻ. ഞാൻ കോലഞ്ചേരി ഓർത്തഡോക്സ് സഭാംഗമാണ്. ഞാൻ 2022 ഡിസംബർ 31-ാം തീയതിയാണ് ഇവിടെ ആദ്യമായി വരുന്നത്. മനസമാധാനമില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ ആദ്യമായി ഇവിടെ കടന്നു വരുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരുന്ന് യൂട്യൂബിൽ എന്തെങ്കിലും പ്രാർത്ഥനയോ എന്തെങ്കിലും കേൾക്കാമെന്ന് വിചാരിച്ച് യൂട്യൂബ് അടിച്ചപ്പോൾ ഉടനെ ഇതുവരെ ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. അധികം വിഷമിച്ചിരുന്ന ആ സമയത്ത് യൂട്യൂബ് എടുത്തപ്പോൾ ഉടനെ തന്നെ കൃപാസനത്തിൻ്റെ ഇത് വരികയും അപ്പോൾ തന്നെ എൻ്റെ മൂത്ത മകൾ പറയുകയും ചെയ്തു, മമ്മി എൻ്റെ കൂട്ടുകാരി കൃപാസനത്തിൽ പോകുന്നുണ്ടോ, ഞങ്ങൾക്ക് അവിടെ ഒന്ന് പോയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ വഴികൾ ചോദിച്ച് ഞാനിവിടെ വന്നു. ആദ്യമായി വരുന്നത് കുടുംബസമാധാനമില്ലെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. 25 വയസ്സും 21 വയസ്സും 15 വയസ്സും മാത്രം പ്രായമുള്ള എൻ്റെ 3 പെൺകുട്ടികൾ, 3 പേരും ഭയങ്കര വഴക്കായിരുന്നു. ഒരാൾക്കൊരാളെ കാണാൻ മേല. 5 മിനിറ്റ് പോലും അവർ മുഖത്തോട് നോക്കി സംസാരിക്കില്ല. കുട്ടികൾ ഭയങ്കര കലഹം, സ്വസ്ഥമായി പ്രാർത്ഥിക്കാൻ പറ്റില്ല. തൊട്ടടുത്ത വീടുകൾക്കൊക്കെ ഈ കുട്ടികൾ വളരെ ശല്യമായി തോന്നി. അമ്മ എന്ന എനിക്ക് പരിഹരിക്കാവുന്നതിലപ്പുറമായിരുന്നു ഇവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും, എനിക്ക് ഉൾക്കൊള്ളാവുന്നതിലപ്പുറമായിരുന്നു ഇവരുടെ കാര്യങ്ങളും. ഞാൻ അങ്ങനെ വല്ലാതെ വിഷമിച്ച് ഞാനിവിടെ ആദ്യമായി കടന്നു വന്നു. ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ഫലമായി കുട്ടികളുടെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ചോറിൽ ഞാൻ ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പ് ഇട്ട് കൊടുക്കുമായിരുന്നു. യൂണിഫോമത്തിൽ ഞാൻ അത് തേക്കുമായിരുന്നു. അവരുടെ മുറിയിൽ ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ആ 3 കുട്ടികളെയും നല്ല മക്കളായി എനിക്ക് തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ മൂത്ത മകൾ അനസ്തേഷ്യക്ക് പഠിക്കുകയായിരുന്നു. അവൾ പറഞ്ഞു, ബാംഗ്ലൂർ പഠിക്കുകയായിരുന്നു അവൾ, മമ്മി പരീക്ഷ എഴുതിയത് 5 പരീക്ഷയും എനിക്ക് ഭയങ്കര പാടായിരുന്നു, ഞാൻ തോറ്റു പോവുകയുള്ളൂ, എൻ്റെ വർഷം പിന്നീട് പോവുകയുള്ളൂ. ഇപ്പം ഏങ്ങലടിച്ച് കരഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, പരീക്ഷാ പേപ്പർ പരിശുദ്ധ അമ്മയാണ് നോക്കിത്തരുന്നത്, നീ ഉറപ്പായും ജയിക്കും, നീ ധൈര്യമായിട്ട് ഇരുന്നോളുവാൻ പറഞ്ഞു. അവളെ ഞാൻ ബലപ്പെടുത്തി. അവൾ ജയിച്ചപ്പോൾ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ആ മകൾ പാസ്സായി. ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും അവൾ ഫസ്റ്റ് ക്ലാസ്സോട് തന്നെ പാസ്സായി. ഞാൻ ഈ മാസം ഡിസംബർ 31-ാം തീയതി വരും, ഈ വരുന്ന ഡിസംബർ 31-ാം തീയതി വരുമ്പോൾ 2 വർഷമാകുകയാണ് ഉടമ്പടി എടുത്തിട്ട്. എല്ലാ മാസവും ഞാനിവിടെ വരികയും പത്രം വാങ്ങിക്കുകയും 5 കെട്ടും 3 കെട്ടും പത്രങ്ങൾ വാങ്ങിക്കുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുകയും രോഗികളെ സന്ദർശിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുകയും എന്നാൽ കഴിവുന്നത് ഞാൻ ചെയ്യുകയും അനാഥാലയങ്ങൾ പോകുകയും അവിടുത്തെ അവരെ സന്ദർശിക്കുകയും പറ്റും പോലെയൊക്കെ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കുട്ടികൾ, രണ്ടാമത്തെ മകള് നഴ്സിങ്ങിന് പഠിക്കാൻ പോകാൻ മടിയായിരുന്നു. ഞാൻ അവളെ പ്രാർത്ഥിച്ച് പറഞ്ഞയച്ചു. അവളത് പഠിച്ച് ജയിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. വീണ്ടും വീണ്ടും ഞാൻ പുതുക്കിക്കൊണ്ടിരുന്നു മക്കളുടെ ആവശ്യങ്ങൾ പറഞ്ഞ്. 3 മാസമാണല്ലോ നമ്മുടെ കാലാവധി. ആ കാലാവധിക്കുള്ളിൽ തന്നെ ഈ ഉടമ്പടി എഴുതിയിടുന്ന 6 കാര്യങ്ങളും ഈ 2 വർഷത്തിനോടടയ്ക്ക് എനിക്ക് പരിശുദ്ധ അമ്മ നടത്തി തന്നു.
ഈ ക്രിസ്ത്യാനിയായി വളർന്നു എങ്കിലും ക്രിസ്ത്യാനിയായി ജീവിച്ചു എങ്കിലും പരിശുദ്ധ അമ്മയോടുള്ള ആത്മബന്ധം എത്തുവാൻ ഈ കൃപാസനത്തിൻ്റെ അൾത്താരയാണ് എനിക്ക് മുഖാന്തരമായത്. ഇപ്പോഴും ഞാൻ എന്ത് ബുദ്ധിമുട്ടായാലും ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയ അമ്മയുടെ ഫോട്ടോ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ അമ്മയോട് പറയും, അമ്മയുടെ സ്നേഹവും സാന്നിധ്യവും അനുഭവിച്ചു കൊണ്ട് തന്നെ ഞാൻ ജീവിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ എനിക്കൊരു കാറ് വാങ്ങിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഭർത്താവും പപ്പയും സമ്മതിക്കില്ല. പക്ഷേ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാനും പെട്ടെന്ന് സുഖമില്ലാതെ എവിടെയെങ്കിലും പോകാനും ഒരു വാഹനം അത്യാവശ്യമായിരുന്നു. രണ്ടുപേരും സമ്മതിക്കില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, അമ്മയെ എനിക്ക് വണ്ടിയെക്കുറിച്ചൊന്നും അറിയില്ല, അമ്മ എനിക്ക് നല്ലൊരു വണ്ടി കാണിച്ചു തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാനിവിടുന്ന് ബസ്സിൽ കയറി കമ്പിയിൽ പിടിച്ചില്ല. അപ്പോൾ തന്നെ എൻ്റെ സഹോദരൻ്റെ മകൻ വിളിച്ചു, ആൻറ്റിക്ക് നടുവയ്യാത്തതല്ലേ, ആൻറ്റി ഓട്ടോറിക്ഷയിലൊക്കെ പോയ നടുവേദനയല്ലേ, ഒരു സ്ഥലത്ത് വണ്ടി കിടപ്പുണ്ട്, നമുക്കത് മേടിക്കാമെന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. പരിശുദ്ധ അമ്മ അത് മനോഹരമായി നടത്തി എനിക്ക് ആ വണ്ടി വാങ്ങിക്കാൻ സഹായിച്ചു. എനിക്കത് പഠിക്കണമെന്നുണ്ടായിരുന്നു. 12 പ്രാവശ്യം ഞാൻ എച്ചെടുക്കാൻ ശ്രമിച്ചു, എനിക്ക് സാധിച്ചില്ല. ഇവിടെ അച്ഛൻ പറയും പോലെ തന്നെ not by merit but by grace, എന്നെക്കൊണ്ട് അത് സാധിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറച്ച വിശ്വാസമായിരുന്നു. ഉടമ്പടി പുതുക്കാറായപ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി പുതുക്കി. അവിടെ നിന്ന ഈ ഫോട്ടോയെല്ലാം പരിശുദ്ധ അമ്മ ജീവനുള്ള ഫോട്ടോയായിട്ടാണ് എനിക്ക് തോന്നിയത്. അമ്മയോട് ഞാൻ പറഞ്ഞു, നാളെ ഞാൻ അമ്മയുടെ മടിയിലിരുന്ന് ഞാൻ വണ്ടി ഓടിക്കും, അമ്മ എന്നെ അത് ഭംഗിയാക്കി എടുത്താലേ എനിക്കത് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഭംഗിയായി അമ്മയുടെ മടിയിലിരുന്നു. 12 പ്രാവശ്യം കിട്ടാത്ത എനിക്ക് ഭംഗിയായി ഞാൻ ആ എച്ചെടുത്തു, എല്ലാം സഹായിച്ചു. പക്ഷെ എൻ്റെ വീട്ടിലെ വണ്ടി എനിക്ക് ഓടിക്കണമെന്നുണ്ട്. വണ്ടി ഇച്ചിരി വലുതായിരുന്നു, പക്ഷെ അതെനിക്ക് ഓടിക്കണമെന്നുണ്ട്. വണ്ടിക്ക് ചുറ്റും ഞാൻ നടക്കും, പക്ഷേ എനിക്ക് വണ്ടി എടുക്കാൻ പേടി. അങ്ങനെ ഞാനിവിടുത്തെ ചൊവ്വാഴ്ചത്തെ ഒരു ഉടമ്പടി ധ്യാനവും എല്ലാ ദിവസത്തെ ആരാധനയും ഞാൻ കൂടും. നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകുമെങ്കിലും ഒരു സാന്ത്വനത്തിൻ്റെ കാറ്റ് നമ്മളിലേക്ക് വീശിക്കൊണ്ടിരുന്നു. അമ്മയുടെ സ്നേഹവും സാന്നിധ്യവും ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്നു. ഓരോ ദിവസവും എൻ്റെ മക്കളെ ബലപ്പെടുത്തുവാനും എന്നെ തന്നെ ബലപ്പെടുത്തുവാനും എല്ലാം അത് വളരെയധികം സഹായിച്ചു. ഞാനങ്ങനെ ഉടമ്പടി ധ്യാനം കൂടി ആരാധനയും കൂടി വണ്ടിയുടെ അടുത്ത് ചെന്നപ്പോൾ എനിക്കൊരു ധൈര്യമായി. വിശുദ്ധ തൈലം എൻ്റെ നെറ്റിയിൽ കുരിശു വരച്ചു, സ്റ്റിയറിങ്ങിൽ കുരിശു വരച്ചു. ഞാൻ വണ്ടിയെടുത്തു, ഭംഗിയായി ഞാൻ ആ വണ്ടിയെടുത്ത് ഓടിച്ച് ചുറ്റി വന്നു. അതുപോലെ എൻ്റെ വീടിൻ്റെ താഴത്തേക്ക് ഇറങ്ങുന്ന വശം കനാലായിരുന്നു. അത് ഇടിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് വണ്ടിക്ക് പോകാൻ എനിക്ക് നല്ല പേടിയായിരുന്നു. ഞാൻ ആ വഴിക്ക് ചുറ്റും നടക്കുന്നത് എങ്ങനെ ഈ വണ്ടി കൊണ്ട് പോകും, നല്ല പേടിയായിരുന്നു. പക്ഷേ ഞാൻ ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ആ കനാലിൻ്റെ സൈഡ് വഴിയിട്ട് ആ വണ്ടി എടുത്തുകൊണ്ട് പോയി. എനിക്കതിലിപ്പോൾ വരാനോ ഓടിക്കാനോ യാതൊരു പേടിയില്ല. പരിശുദ്ധ അമ്മ തന്ന ആ ധൈര്യമാണ് എന്നെ ഇന്നിവിടെ. ഞാനൊരു എന്നിവിടെ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇളയ മകള് ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു. എന്ത് പറഞ്ഞാലും ഭയങ്കര ദേഷ്യവും എല്ലാം. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അവൾ കൊണ്ടുപോകുന്ന ഭക്ഷണത്തിൽ കൊടുത്തിട്ട് അവൾ പ്രാർത്ഥിച്ച് അവൾക്ക് ഒത്തിരി മാറ്റം വന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡിന് ഒരു ദിവസം ഒരു രാത്രി 1:30 ആയപ്പോൾ അതിശക്തമായ തലവേദന. എന്തെങ്കിലും എനിക്കൊരു ഗുളിക എവിടെന്നെങ്കിലും എടുത്തോണ്ട് വാ, എനിക്ക് ഒട്ടും വയ്യ എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് എനിക്ക് കിട്ടിയത് അമ്മയുടെ പരിശുദ്ധ തൈലമാണ്. ഞാനത് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശു വരച്ചു കൊടുത്തു. സുഖമായി ഭർത്താവ് ഉറങ്ങി. രാവിലെ എന്നോട് ചോദിച്ചു, നീ എന്ത് മരുന്നാണ് എനിക്ക് തന്നത്, നല്ല ആശ്വാസമായിരുന്നു എന്ന്. അങ്ങനെ ഓരോരോ കാര്യങ്ങളും എന്നെ ഭംഗിയായി നടത്തി. അതുപോലെ എൻ്റെ പപ്പ ഒരു കോൺട്രാക്ടറാണ്. 6 മാസത്തോളമായി ഒരു ബില്ല് സ്റ്റേ ചെയ്ത് കിടക്കുമായിരുന്നു. ബില്ല് കിട്ടാതെ വന്നപ്പോൾ എല്ലാ കുടുംബങ്ങളെയും അത് ബാധിച്ചു. പപ്പ കയറി ഇറങ്ങി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് എഴുതിയിട്ടിട്ട് പോയി. 20-ാം ദിവസം ആ ബില്ലുകൾ പാസ്സായി. അങ്ങനെ ഓരോ ഓരോ അനുഭവങ്ങൾ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞുവല്ലോ, എൻ്റെ അനസ്തേഷ്യ പഠിക്കുന്ന മൂത്ത മകൾ ബാംഗ്ലൂരിൽ നിന്ന് അവൾ ജയിച്ചു വന്നു. പക്ഷേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വരാൻ എടുക്കുന്ന കാലാവധി 7 മാസമാണ്. ആ 7 മാസം കൊണ്ട് സർട്ടിഫിക്കറ്റ് വന്ന് അവൾ എവിടെയെങ്കിലും പുറത്ത് പോകാൻ ഒരു പ്രോസസ്സിങ്ങിൻ്റെ സമയം ചുരുങ്ങിയതൊന്ന് 4 മാസം. അവളുടെ വിവാഹം കഴിയുമ്പോൾ എങ്ങനെയായാലും 1 വർഷം. അതിനു മുമ്പ് പരീക്ഷ എഴുതിയ കുട്ടികളും അവിടുത്തെ അധ്യാപകരും എല്ലാം പറഞ്ഞു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വരാൻ 7 മാസമെങ്കിലും എടുക്കുന്ന. ഏപ്രിൽ 17-ാം തീയതി എനിക്ക് പുതുക്കേണ്ട സമയമായിരുന്നു. ഞാനിവിടെ വന്ന് പുതുക്കി. മെയ് 17-ാം തീയതി 11:30-ക്ക് അവളുടെ സർട്ടിഫിക്കറ്റ് കൊറിയറായി വന്നു. അത്ഭുതം. സമയ ചുരുക്കമാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഇന്നും നടക്കുന്നു. കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് അനാഥാലയങ്ങൾ സന്ദർശിക്കുക, ഫുഡ് കൊണ്ടുപോയി കൊടുക്കും, പത്രം 5ഉം 3ഉം കെട്ടൊക്കെ പത്രം മേടിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുകയും എന്നിൽ കഴിയുന്നത് പോലെ അവർക്ക് കൊടുക്കുകയും ചെയ്യും. സുഖമില്ലാതെ ആരെങ്കിലും കിടക്കുകയാണെങ്കിൽ അവർക്ക് ഫുഡും മരുന്നും എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുമായിരുന്നു. പണ്ടും കാരുണ്യപ്രവൃത്തികൾ ചെയ്യുമെങ്കിലും ഉടമ്പടി എടുത്തതിൽ നിന്നാണ് കൂടുതൽ അനുഗ്രഹം എനിക്ക് കിട്ടാൻ തുടങ്ങിയത്. പിന്നെ പറയേണ്ട കാര്യം തന്നെയാണ് സിനിമ, സീരിയൽ ഇതിനൊക്കെ അഡിക്റ്റായിരുന്നു. ഇതെല്ലാം നന്നായി കാണുമായിരുന്നു. ഒരു സീരിയൽ കാണാതിരുന്നാൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ കഴിഞ്ഞ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനിവിടെ എഴുതിയിട്ടു, പരിശുദ്ധ അമ്മയുടെ സ്നേഹവും സാന്നിധ്യവും അനുഭവിക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ആ സ്നേഹവും സാന്നിധ്യവും ഞാൻ എങ്ങനെയാണ് അറിയുക, എനിക്കതിൽ കിട്ടുന്നുണ്ടെന്ന് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ആ സിനിമ സീരിയലുകളെല്ലാം എൻ്റെ മനസ്സിൽ നിന്നും പാടേ മാറിപ്പോയി. ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ അച്ഛൻ്റെ പ്രസംഗവും ദിവസവുമുള്ള ആരാധനാ സാക്ഷ്യങ്ങൾ ഇതെല്ലാമായി ഒരു കുടുംബാന്തരീക്ഷമായി നല്ലൊരു കുടുംബമായി ജീവിക്കാൻ നമ്മൾ സഹായിക്കുന്നു. ക്രിസ്തീയ ഭവനത്തിൽ വളർന്നുവെങ്കിലും ക്രിസ്ത്യാനിയായി ജീവിച്ചുവെങ്കിലും ഒരു ക്രിസ്ത്യാനി ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നും പരിശുദ്ധ അമ്മയും ഉണ്ണി യേശുവും നമ്മളെ എത്രമാത്രം സ്വാധീനിക്കുന്നുവെന്നും ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനിയും ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ തരുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. 7 മാസം എടുക്കുന്ന ആ സർട്ടിഫിക്കറ്റ് UK-യിൽ ചെന്ന് അവിടുന്ന് UK-യിൽ നിന്നൊരു ചേച്ചി കൊച്ചിന് രജിസ്ട്രേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. ചേച്ചീനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്നപ്പോൾ അവളുടെ മൊബൈൽ എടുത്തുകൊണ്ട് വന്ന് അവിടുത്തെ ഫോട്ടോയിൽ ഞാൻ കാണിച്ചിട്ട് പറഞ്ഞു, അമ്മ ഈ മൊബൈലിലേക്ക് കൊച്ചിന് രജിസ്ട്രേഷനുള്ളത് വരണം, ഇപ്പം എല്ലാം മൊബൈൽ വഴിയാണല്ലോ, അതെല്ലാം വരണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 45 ഷീറ്റടങ്ങിയ ആ പേപ്പർ കുഞ്ഞിൻ്റെ വാട്സപ്പിലേക്ക് വരികയും അത് സൈനിട്ട് തിരിച്ചയക്കുവാനും സാധിക്കും. നമുക്ക് രജിസ്ട്രേഷൻ നടക്കുകയും ചെയ്യുന്നു. അങ്ങനെ സന്തോഷമായി കുടുംബത്തോടെ ഇന്ന് ജീവിക്കുന്നു.
വിലാപങ്ങളുടെ പുസ്തകം 3:22 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, കർത്താവിൻ്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്, അത് ഒരിക്കലും അസ്തമിക്കുന്നില്ല എന്ന്. പുതിയ സ്നേഹവുമായിട്ട് ഉടമ്പടി ജീവിതം നമ്മെ എങ്ങനെയാണ് ഈശോയുടെ കരങ്ങളിൽ ഓരോ നൂതന സൃഷ്ടികളാക്കി നമ്മെ മാറ്റുന്നത്. തൻ്റെ സാക്ഷ്യം ഇവിടെ നിഷാ കുര്യൻ പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ മക്കളെക്കുറിച്ചുണ്ടായിരുന്ന ആകുലതകൾ, ആ ഒരു ദുഃഖം അതെങ്ങനെ ഈ അമ്മയ്ക്ക് മാറിക്കിട്ടി. തൻ്റെ മക്കൾക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊടുക്കുകയും ആ മക്കൾ കിടക്കുന്ന മുറികളിൽ പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ഇവിടെ വരാൻ ഓരോരുത്തരെയും സഹായിക്കുന്നത് യൂട്യൂബിലൂടെ കേൾക്കുന്ന സാക്ഷ്യങ്ങളാണ്. അപ്പോൾ നാം അയക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും, അതുകൊണ്ടാണ് നാം സാക്ഷ്യങ്ങൾ കേൾക്കുന്നവർ മാത്രമാകരുത്, അത് ഷെയർ ചെയ്യുന്നവർ കൂടി ആകണം എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ സാക്ഷ്യങ്ങളുമൊക്കെ കേട്ടിട്ട് എത്രയോ മക്കളാണ്, എത്രയോ കുടുംബങ്ങളാണ് സമാധാനപരമായ ഒരു ജീവിതത്തിലേക്കൊക്കെ തിരിച്ചു വരിക. അങ്ങനെ തൻ്റെ 3 മക്കളെയും തനിക്ക് കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളായിട്ട് തിരിച്ചു കിട്ടി എന്നാണ് ഈ അമ്മ പറയുക. പിന്നീട് തങ്ങൾക്ക് ലഭിച്ച ഓരോ കാര്യങ്ങളും, ഈ മകൾക്ക് കിട്ടിയ ആത്മധൈര്യം, വണ്ടി ഓടിക്കുവാനൊക്കെ ഒത്തിരി ഭയമായിരുന്നു. 12 പ്രാവശ്യവും തനിക്ക് കിട്ടാതിരുന്ന ഡ്രൈവിങ്ങിൽ കിട്ടാതിരുന്നതൊക്കെ പിന്നീട് തനിക്ക് എങ്ങനെയാണ് അതിനൊക്കെ സാധിക്കുന്നത്, ഇതൊക്കെ ഇവിടെ പങ്കുവെക്കുമ്പോൾ താൻ എങ്ങനെ മാറി, അതായത് സിനിമയ്ക്കും സീരിയലിനും ഒക്കെ ഒത്തിരിയേറെ സമയം ചിലവഴിച്ചിരുന്ന താൻ ഇന്ന് യൂട്യൂബിലൂടെ വരുന്ന ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ധ്യാനങ്ങൾ, അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ, പ്രാർത്ഥിക്കുവാനായിട്ടുള്ള കൂടുതൽ സമയമെടുക്കുക. വേദപുസ്തക വായന. ഒരു ക്രിസ്ത്യാനിയായിട്ട് താൻ ജനിച്ചു എങ്കിലും താൻ ഇവിടെ വന്നതിന് ശേഷമാണ് അമ്മയെ കൂടുതൽ സ്നേഹിക്കുവാനും ഈശോയോട് കൂടുതൽ അടുക്കുവാനുമൊക്കെ തനിക്ക് കഴിഞ്ഞത്. അതിനൊക്കെ ഉടമ്പടിയാണ് തന്നെ സഹായിച്ചതെന്ന് പറയുന്നു. കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും കിട്ടിയ സൗഖ്യം, അതുപോലെ മറ്റ് കൃപകൾ, ഇതെല്ലാം ഇവിടെ ഓരോന്നും പറയുമ്പോൾ തീർച്ചയായും ഉടമ്പടി ജീവിതം നാം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നു, അതുകൊണ്ടിത് നല്ലതാണ്, അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതല്ല, നമ്മെ വ്യക്തിപരമായി നമ്മെ മാറ്റുന്ന ഒരു ജീവിതം, അതാണ് നിത്യതയിലേക്ക് നമ്മെ കൊണ്ടുവരുന്നത്. അത് നാം മറക്കാതിരിക്കുക. ഈശോയോട് ചേർന്നുള്ള, ഈശോയെ തേടിയുള്ള ഒരു ജീവിതം, അതിന് ആണ് നാം പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നൽകേണ്ടത് വഴിയെ ഈശോ തന്നെ നമുക്ക് തരും. അതിന് നാം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ട. നാം ഒന്ന് മാറിയാൽ മതി, ഈശോയോട് ചേർന്ന് നിന്ന് ജീവിച്ചാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ കർത്താവ് തന്നെ നമുക്ക് വേണ്ടി ചെയ്തുകൊള്ളും. അതുകൊണ്ടാണ് ഓരോ പ്രഭാതത്തിലും പുതിയതാണ് കർത്താവിൻ്റെ സ്നേഹമെന്ന് നാം കേട്ടത്. ആ പുതിയ സ്നേഹം അനുഭവിച്ച് പുതിയ വ്യക്തികളായി, പുതുജീവിത സൃഷ്ടികളായി തീരുവാൻ ഉടമ്പടി ജീവിതം ഓരോരുത്തരെയും അനുവദിക്കുന്നുണ്ട്, അനുഗ്രഹിക്കുന്നുണ്ട്. അത് സ്വീകരിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്കും പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.